ഡാൻ സൂചിപ്പിച്ചതുപോലെ അത്തരം പല കാര്യങ്ങളുടെ പറ്റ പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കേണ്ടതുണ്ട്.
ഞങ്ങൾ സ്തുതിച്ചു നിൽക്കും.
ഒരുപക്ഷെ ഇനി എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഈ സമാധി കഥ, അതിന്റെ ഉറവിടം എന്താണ്, അതിന് പിന്നിൽ എന്താണ്? മാത്രമല്ല ഇത് വലിയ സങ്കീർണമാകുന്ന പ്രശ്നമായിരുന്നു. ഏതെങ്കിലും രീതിയിലുള്ള അസ്വാഭാവികത ഈ മരണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ വലിയ രീതിയിൽ സങ്കീർണമായ ഒരു പ്രശ്നങ്ങളിലേക്ക് ഒരുപക്ഷെ വഴിമാറുന്നൊരു സംഭവം. മാത്രമല്ല ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിഷേധം, ഒരു ക്രമസമാധാന പ്രശ്നമായി മാറിയ മാറിയ ഒരു സംഭവം, ഒരു വിവാദം. പിന്നീട് പോലീസിന് വളരെ എളുപ്പത്തിൽ തന്നെ ഈ കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഈ നടപടികളിലേക്ക്, പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞു എന്നത് എന്നത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. വി വി വിനോദ് കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന്. വിനോദ്, അല്പസമയം മുൻപാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തെങ്കിലും പ്രാഥമികമായ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? പോസ്റ്റ്മോർട്ടത്തിൽ എന്തെങ്കിലും പ്രാഥമിക വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ വിനോദ്?
ടോം, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ മൃതദേഹം പുറത്തിറക്കും. ആംബുലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്ന് നേരത്തെ തന്നെ ആർ ഡി ഒ അറിയിച്ചിരുന്നതാണ്. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ രാവിലെ തന്നെ ഇവിടേക്ക് എത്തിയിരുന്നു. വീട്ടുകാർ വീണ്ടും ഇനി ഇത് ഏത് തരത്തിലായിരിക്കും ഇതിന്റെ തുടർ പ്രക്രിയ അല്ലെങ്കിൽ ഇനിയുള്ള നടപടികൾ എന്നത് വ്യക്തമാക്കേണ്ടതുണ്ട്. ഡാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ, ഡാൻ നെയ്യാറ്റിൻകരയിൽ തുടരുകയാണ്. ഡാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി വീണ്ടും സമാധി എന്ന നിലയിൽ, അതായത് ഈ കല്ലറ പൊളിക്കുകയും മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തു. പരിശോധനകൾ പൂർത്തിയായി. അത് ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലുള്ള നടപടിയാണ്. അത് പൂർത്തിയായ മുറയ്ക്ക് ഇനി ഏത് തരത്തിലായിരിക്കും കാര്യങ്ങൾ എന്നത് തന്നെയാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. പോലീസ് ഏതായിരുന്നാലും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കുമെന്ന കാര്യം രാവിലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ടോം, മൂന്ന് തരത്തിലുള്ള പരിശോധന, അത് ഇനിയും ചില പരിശോധനാ ഫലങ്ങൾ ഒരാഴ്ച വരെ കാത്തിരുന്ന് വരേണ്ട പരിശോധനാ ഫലങ്ങളുണ്ട്. പ്രാഥമികമായി നമുക്ക് പറയാൻ കഴിയുന്നത് ഇൻക്വസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അതിൽ ഗുരുതര മുറിവുകളോ മരണകാരണമായേക്കാവുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളോ മൃതദേഹത്തിൽ കണ്ടെത്തിയില്ല എന്നൊരു കാര്യമാണ് പോലീസ് കൈമാറിയത്. ഈ പോസ്റ്റ്മോർട്ടം കഴിയുമ്പോഴും എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ട്, അല്ലെങ്കിൽ പ്രാഥമികമായ ഒരു റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം കഴിയുമ്പോഴുള്ള ഒരു വിവരമാണ്. ഇത് വളരെ പ്രീമച്ചുറായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കിത് അങ്ങനെ വലിയ ആധികാരികമായ കാര്യം എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ, നമുക്ക് ലഭിച്ച വിവരങ്ങൾ നോക്കുമ്പോൾ അങ്ങനെ അസ്വാഭാവികമായ എന്തെങ്കിലും കണ്ടെത്തിയിട്ടില്ല എന്നതാണ്. പക്ഷേ നമുക്കറിയാം, പരിശോധന മൂന്ന് തരത്തിലായിട്ടുള്ളതാണ്. ശരീരത്തിലേതെങ്കിലും വിഷാംശം ചെന്നിരുന്നോ, ഇത് സംബന്ധിച്ച് പരിശോധന നടത്തേണ്ടത് ഫോറൻസിക്കിന്റെ വിശദമായ പരിശോധനയുണ്ട്. രാസപരിശോധനയാണ് നടക്കേണ്ടത്. ആന്തരിക അവയവങ്ങളുടെ പരിശോധനയാണ് ഇക്കാര്യത്തിൽ നടത്തുന്നത്. അതിന്റെ ഫലം വരാൻ ഇനിയും ദിവസങ്ങളെടുക്കും. മറ്റൊന്ന്, ഈ എക്സ്റേ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ്. അതിൽ എല്ലുകൾക്ക് ഒടിവോ ചതവോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, റേഡിയോളജി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ വെച്ചിട്ടുള്ള പരിശോധനയാണ്. പക്ഷേ ഇതുവരെ നമുക്ക് മൃതദേഹം പുറത്തിറക്കിയിട്ടില്ല. പക്ഷേ ചില സൂചനകൾ വരുന്നത് അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്ന നിലയ്ക്കാണ് ഇതുവരെയുള്ള കാര്യങ്ങളിൽ. പക്ഷേ ഇനിയും ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റിപ്പോർട്ടുകൾ വരാനുണ്ട്, വിശദമായ പരിശോധന ഫലം വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ കേസിന്റെ അന്വേഷണം അല്ലെങ്കിൽ ഈ ഒരു വിവാദം ഇവിടെ അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഇതുവരെ ഉള്ള കാര്യങ്ങൾ വെച്ച് പരിഗണിക്കുമ്പോൾ, പരിശോധിക്കുമ്പോൾ മറ്റ് എന്തെങ്കിലും അസ്വാഭാവികമായ ഒന്നും കണ്ടെത്തിയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ ഈ മൃതദേഹം പുറത്തേക്ക് ഇറക്കും. ഇവിടെ ഫോറൻസിക്കിലെ മൂന്ന് ഉദ്യോഗസ്ഥരുടെ, മനോജ് ഡോക്ടർ മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. ഇതിങ്ങനെ ഒരു നടപടിയിലേക്ക് എത്തിയത് തന്നെ നിയമ പോരാട്ടത്തിലൂടെയാണ്. ഈ സമാധി കഴിഞ്ഞ് ദിവസങ്ങൾക്കകം തന്നെ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ റിപ്പോർട്ടിനെതിരെയാണ് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. ഒരു തരത്തിലും കല്ലറ തുറക്കാൻ അനുവദിക്കരുതെന്ന ആവശ്യം. എന്നാൽ കോടതിയാകട്ടെ അവിടെ എടുത്ത നിലപാട് തീർത്തും നിയമപരമായി നമുക്ക് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ യുക്തിഭദ്രമായി നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് വിധിയായി വന്നതും. എവിടെയാണ് മരണ സർട്ടിഫിക്കറ്റ് എന്ന പ്രധാനപ്പെട്ട ചോദ്യം. സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെയും കോടതിയുടെ പരാമർശം ആരെങ്കിലും കുറ്റപ്പെടുത്തുന്ന തരത്തിലല്ല, മറിച്ച് നിയമപരമായി പൂർത്തിയാക്കേണ്ട കാര്യങ്ങളുണ്ട്, അത് പൂർത്തിയാക്കണം എന്ന കാര്യമാണ് കോടതി നിർദ്ദേശിച്ചത്. പോലീസിന് കല്ലറ തുറക്കാമെന്നും അവിടെ പരിശോധന നടത്താമെന്നും കോടതി അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ ഒരു പരിശോധനയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. കല്ലറ ഇന്ന് രാവിലെയോടുകൂടി പോലീസ് സംഘം തുറക്കുകയും മറ്റു ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഈ കല്ലറ തുറക്കുകയും പുറത്തെടുക്കുകയും തുടർന്ന് ഈ പരിശോധനകളുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. എന്നിരുന്നാലും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. ടോം.
യെസ്, വ്യക്തമാണ്. ഡാൻ കുര്യനിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. ഡാൻ, വിനോദ് പറയുന്നതനുസരിച്ച് അല്പസമയത്തിനകം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതിന് അതേ തുടർന്ന് പിന്നീട് വീട്ടിലേക്ക് എത്തിക്കുന്ന ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഈ രീതിയിൽ തന്നെ, അതായത് ഈ മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ ഉണ്ടായേക്കാം വലിയ രീതിയിൽ. കാരണം ഇതിൽ മറ്റ് അസ്വാഭാവികത ഇല്ല എന്നൊരു പ്രാഥമിക ഒരു കണ്ടെത്തൽ, ചില സൂചനകൾ ലഭിച്ചതോടെ ഇനി അത് വലിയ രീതിയിലൊരു ഒരു ചടങ്ങുകൾക്ക് സാധ്യതയുണ്ടോ? ഇനി ഈ കുടുംബത്തിന്റെ തീരുമാനം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഹൈന്ദവ സംഘടനകളുടെ ഒക്കെ തീരുമാനം എന്താണ്?
അതായത് ഇവരുടെ വിശ്വാസം, അവർ മുമ്പോട്ട് വെച്ചിരുന്ന ആശയങ്ങളനുസരിച്ച് അവർ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം മരണപ്പെട്ടു എന്ന കാര്യം തൊട്ട് അടുത്തുള്ള അയൽവാസികളെ പോലും അറിയിക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത്, അച്ഛൻ തന്നെ നേരത്തെ നിർദ്ദേശിച്ചിരുന്നു, ഞാൻ സമാധിയാകാൻ പോവുകയാണ്, പക്ഷേ ഞാൻ സമാധിയാകുന്ന കാര്യം ഒരാളെ പോലും അറിയിക്കരുത്, കാണാനുള്ള അവസരം ആർക്കും കൊടുക്കരുതെന്നായിരുന്നു. അതിവിടെ പൂർണ്ണമായി ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് പൊളിച്ചപ്പോൾ തന്നെ, അതായത് ഈ സമാധി ഇരുന്ന സ്ഥലം പൊളിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതുമൊക്കെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലാണ്. അപ്പോൾ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യം അവിടെ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അവരിനി ഇതിനെന്തെങ്കിലും തരത്തിൽ, അതായത് അങ്ങനെയുള്ള ഇത് മൃതദേഹം മറ്റുള്ളവർ കണ്ടതുകൊണ്ട് അതിനെന്തെങ്കിലും പരിഹാരം ചെയ്യണമെന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തി ഇനി മുമ്പോട്ട് വരുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. അതോടൊപ്പം ആ പോലീസുമായി ഈ കുടുംബം ഇപ്പോൾ സഹകരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ചാണ് അവർ ഈ ബാക്കി നടപടികൾക്കൊക്കെ നേതൃത്വം നൽകുന്നത്. മൃതദേഹം ഏറ്റുവാങ്ങാനായി ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തണമെന്ന നിർദ്ദേശം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയപ്പോൾ തന്നെ അവർ അവിടേക്ക് എത്താൻ തയ്യാറാകുകയും ചെയ്തു എന്നത് പോലീസിന്റെ നടപടികളോട് കുടുംബം സഹകരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. എന്നോട്.